അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. എല്ലാവരും കണ്ടു നോക്കൂ. ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള ചെറുതായി അരിഞ്ഞതും അല്പം ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളായി ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും അര ടീസ്പൂൺ കറി മസാലപ്പൊടിയും ഇട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാനിവിടെ ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ചിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്താൽ റോളിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി റോളിൻ്റെ ബാറ്റർ തയ്യാറാക്കാനായി ഒരു കപ്പ് മൈദയും അല്പം ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ദോശമാവിൻ്റെ രൂപത്തിൽ കലക്കിയെടുക്കുക. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ച് ചെറിയ ദോശകളായി ചുട്ടെടുക്കാവുന്നതാണ്. റോള് കോട്ട് ചെയ്തെടുക്കാനായി 2 മുട്ടയും അല്പം ഉപ്പും ഇട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. കോട്ടിങ്ങിനായി 2 ബ്രെഡും പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ദോശയെടുത്ത് ഫില്ലിംഗ് നിറച്ച് ഇതുപോലെ മടക്കി ചിക്കൻ റോൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഓരോ റോളും ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് എടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ റോളുകൾ ഓരോന്നായി ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചുമിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.